Wedding collections from Kavita Gold and Diamonds.
Idukki കാന്തല്ലൂരിൽ ഇത് ആപ്പിൾ വിളവെടുപ്പ് കാലം. ഓഗസ്റ്റ് അവസാനത്തോടെ വിളവെടുപ്പ് പൂർത്തിയാകും. മഴയുടെ ശക്തി കുറയുന്നതോടെ ആപ്പിൾ കാഴ്ചകൾ തേടി സഞ്ചാരികളും എത്തിത്തുടങ്ങി.
കാന്തല്ലൂരിന്റെ കാർഷിക കാഴ്ചകളിൽ ഏറ്റവും പ്രൗഢമായ കാഴ്ചയാണ് പഴുത്തു തുടുത്ത ആപ്പിളുകളുടെ കാഴ്ച. കേരളത്തിലെ മറ്റൊരു കാർഷിക ഗ്രാമത്തിനും അവകാശപ്പെടാനില്ലാത്ത കാർഷിക കാഴ്ച. H R M N ninety, tropical beauty, tropical red delicious എന്നീ ആപ്പിൾ ഇനങ്ങളാണ് കാന്തല്ലൂരിൽ പ്രധാനമായും കൃഷി ചെയ്യുന്നത്. അധികം മഞ്ഞ് വേണ്ടാത്ത ഇനങ്ങളാണിവ. ഇത്തവണയും മികച്ച വിളവാണ് ആപ്പിൾ കർഷകർക്ക് നൽകിയിരിക്കുന്നത്.
ഇവിടെ മെയിനായിട്ട് രണ്ട് വെറൈറ്റി ആപ്പിളാണ് കൃഷി ചെയ്തിരിക്കുന്നത്. അത് H R M N ninety nine എന്ന് പറഞ്ഞ ഒരു വെറൈറ്റി, അത് കുറച്ച് നേരത്തെ പാകമാകും. ഈ വെറൈറ്റി കൊടൈ ബ്യൂട്ടിയാണ്, ട്രോപ്പിക്കൽ ബ്യൂട്ടി എന്നും പറയും. ഇത് കുറച്ചുകൂടി ലേറ്റായിട്ടാണ് പാകമാകുന്നത്. ഇതിപ്പോൾ വിളവെടുപ്പ് തുടങ്ങി, എങ്കിലും ഒരു ഓഗസ്റ്റ് മുപ്പത് വരെയൊക്കെ ഇത് നിലനിൽക്കും.
കനത്ത മഴയ്ക്ക് നേരിയ കുറവ് വന്നതോടെ ആപ്പിൾ തോട്ടങ്ങൾ കാണാൻ സഞ്ചാരികളും എത്തിത്തുടങ്ങിയിട്ടുണ്ട്.
ഒരു വ്യത്യസ്ത അനുഭവമാണ് നമുക്കുള്ളത്. കാരണം വെച്ചാൽ നേരിട്ട് വന്ന് ആപ്പിൾ തോട്ടം കാണാനും നമ്മുടെ ഇഷ്ടം പോലെ പറിച്ചെടുക്കാനൊക്കെ നമുക്കൊരു അവസരം കിട്ടുന്നുണ്ട്. ഇത് പ്യൂർലി ഓർഗാനിക്കാന്നാണ് പറഞ്ഞത്. നല്ല ടേസ്റ്റും മധുരവും ഒക്കെ ഉണ്ട്.
ഓഗസ്റ്റ് അവസാനത്തോടെ വിളവെടുപ്പ് പൂർണ്ണമാകും. Bineesh Antony, Kerala Vision News, Idukki.
Kannur മാട്ടൂലിൽ എം പി ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച ഹൈമാസ്റ്റ് ലൈറ്റിന്റെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു. മുനീർ സ്കൂളിന് സമീപം സ്ഥാപിച്ച ഹൈമാസ്റ്റ് ലൈറ്റിന്റെ സ്വിച്ച് ഓൺ.